ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് കമേലിയൻ്റെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു ഏഴ് കളറോളാണ് ഇപ്പോൾ നമുക്ക് ആദ്യം അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ അതിലും കൂടുതലായിട്ടും നല്ല പുതിയ പുതിയ വെറൈറ്റീസുകളും നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് തന്നെ നൂറ്റൻപത് രൂപയാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് എനിക്ക് വേണ്ടി നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം. എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് ഒത്തിരി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതളുകൾക്കും ഇലകൾക്കൊക്കെ നല്ല കട്ടിയുണ്ട്. നമുക്ക് റോസാപ്പൂവായിട്ടൊക്കെ തോന്നും. എന്നാൽ റോസിനൊക്കെ ഇല ഇതളുകൾക്കൊന്നും അധികം കട്ടിയില്ലല്ലോ. പക്ഷേ നമ്മുടെ കമേലിയ പ്ലാന്റ്സിന് അങ്ങനെയല്ല, നല്ല കട്ടിയാണ്. പിന്നെ പൂ വിരിഞ്ഞാൽ കുറേ ദിവസം ഇതേപോലെ നിലനിൽക്കും. അതുപോലെ തന്നെ നമുക്കിത് പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് കൊടുക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ആഴ്ചയിലുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നമുക്കധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നല്ല തിക്കോട് കൂടി തന്നെയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുക. നമ്മുടെ നമുക്കിത് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഈ ആഴ്ചയിലെ മാത്രം കോംബോ ഓഫറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഇത്. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. ഇതിന് മറ്റുള്ള ചെടീനെ പോലെ ഒന്നും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ആഫ്രിക്കൻ വയലറ്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു ഒരു എട്ട് കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. അസേലിയ നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പൊടി മിക്സിൽ നമുക്ക് നല്ല പോലെ കരിയിലേൻ്റെ പൊടി മിക്സ് ചെയ്യണം. നല്ല ഹെൽത്തി ആയിട്ട് വളരും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സിൽ അത്യാവശ്യം ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. മാസത്തിലൊരു വട്ടോ രണ്ട് വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നതൊക്കെ ചെടികൾക്ക് നല്ലതാണ്. അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ചൂടുകാലമൊക്കെ ആയി വരികയാണ്. അപ്പോൾ രാവിലെയും വൈകിട്ടൊന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്.
എട്ട് കളറോളം അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജിമിക്കി കമ്മലാട്ടോ. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എൺപത്തഞ്ച് രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു ആറ് കളറിൻ്റെ കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ആറ് കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ. നമുക്ക് നല്ല പോലെ പൂക്കൾ തരുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ്. ഇപ്പോൾ ഈ പ്ലാന്റ്സ് നന്നായിട്ട് വളർത്തുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു സമയം കൂടിയാണ് കേട്ടോ. ഇതിനും അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റ് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് പിന്നെ പോരാത്തതിന് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളും വിരിയും. വലിയ വലിയ പൂക്കളാണ് ഇതിൽ വിരിയാറുള്ളത് കേട്ടോ. മാസത്തിൽ രണ്ട് വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും. നമ്മൾ നല്ലപോലെ പൂവിനെ നമ്മൾ നല്ലപോലെ ചെടികളെയൊക്കെ ഒന്ന് സംരക്ഷിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളും നല്ല ഭംഗിയാർന്ന ചെടിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെടികളെ നല്ല സംരക്ഷിക്കുകയാണെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനും ഇപ്പോൾ ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പത്ത് കളറിൻ്റെ ഒരു കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ചൈനീസ് ബോൾസം. പത്ത് കളറിൻ്റെ കോംബോയാണ് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ഒരു പത്ത് കളർ അടങ്ങുന്നൊരു ഹൈ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ വള്ളിച്ചെടികൾ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നതും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് മതിലിൽ കൂടിയോ ഗേറ്റിൻ്റെ മേളിൽ കൂടിയോ നെറ്റ് വെച്ചിട്ടോ നമുക്കതിലൊരു കാർ ഷെഡിൻ്റെ മേലെ കൂടിയോ ഒക്കെ നമുക്ക് വള്ളി പോലെ ഇങ്ങനെ പടർത്തിയിട്ട് പൂക്കൾ താഴോട്ട് വി ആവുന്ന വിധത്തിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുന്നത്. അത്രയ്ക്കും ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് നമ്മുടെ ഈ ക്രീപ്പർ പ്ലാന്റ്. ഇത് നമുക്ക് എൽ പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി എൺപത് രൂപയാണ്. ഈ ആഴ്ചയിൽ മാത്രമുള്ളൊരു കോംബോ ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. എന്താ വെച്ചാൽ അത്രയ്ക്കും ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ് ചെയ്ത് വളർത്തേണ്ട പ്ലാന്റൊന്നുമല്ല ഇത്. ഒട്ടും സമയമില്ലാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ.